പങ്ങാരപ്പിള്ളിയുടെ മനമറിഞ്ഞ വസ്ത്രശാല MNR collections. നാട്ടിൻപുറത്തെ ഹൃദയമിടിപ്പറിഞ്ഞ മനസ്സിനിണങ്ങുന്ന വസ്ത്രങ്ങളുടെ ലോകം തീർക്കുകയാണ് MNR collections. ഏവർക്കും ഈ ഓണാഘോഷത്തിന് ഓണക്കോടികളുമായി MNR collection ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
കെഇഇസി ഐഎൻടിയുസി വടക്കാഞ്ചേരി ഡിവിഷന്റെ നേതൃത്വത്തിൽ പുഷ്പരാജ് സഹായനിധി ഫണ്ട് കൈമാറലും വിവിധ സംഘടനകളിൽ നിന്നും വന്നവർക്ക് മെമ്പർഷിപ്പ് നൽകി സ്വീകരണവും നടന്നു. കെഇഇസി ഐഎൻടിയുസി വടക്കാഞ്ചേരി ഡിവിഷന്റെ നേതൃത്വത്തിൽ പുഷ്പരാജ് സഹായനിധി ഫണ്ട് കൈമാറി. കൂടാതെ വിവിധ സംഘടനകളിൽ നിന്നും വന്നവർക്ക് ഐഎൻടിയുസിയിൽ മെമ്പർഷിപ്പും നൽകി. കെഇസി ഐഎൻടിയുസി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് സിബിക്കുട്ടി ഫ്രാൻസിസ് ഫണ്ട് കൈമാറി. സംസ്ഥാന ട്രഷറർ ഉണ്ണികൃഷ്ണൻ, സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് ഷമീം, ജില്ലാ സെക്രട്ടറി ഷാജി കെ എൽ, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ഉസ്മാൻ കെ, ജില്ലാ ഖജാൻജി മധു, division president Girish T P, division secretary Ranjith C R, youth Congress Pazhayannur മണ്ഡലം president Sajith Elanad, Congress block vice president K K Prakash, INTUC ചുമട്ടുതൊഴിലാളി എളനാട് president K V Isaac, Congress മണ്ഡലം സെക്രട്ടറി സുരേഷ് കുമാർ ടി പി എന്നിവർ സംസാരിച്ചു. CCV news, Pazhayannur. കുത്താമ്പള്ളിയുടെ കൈത്തറി കസവ് മുണ്ടുകളാണോ നിങ്ങൾക്കാവശ്യം? ഇനി കുത്താമ്പുള്ളി വരെ യാത്ര ചെയ്യേണ്ടതില്ല. ദീപാസ് ഹാൻഡ്ലൂംസ്, ആലുക്കാസ് ഗ്രൗണ്ടിന് എതിർവശം, chelakkara. ഫോൺ 8075821110. പൊന്നോണം കളറാക്കണ്ടേ? പോക്കറ്റ് കാലിയാകാതെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ ഷോപ്പിംഗ് ആണോ നിങ്ങൾക്ക് ആവശ്യം? എങ്കിൽ ചേലക്കരയിലെ നിറം ഫാബിലേക്ക് സ്വാഗതം. പൊന്നോണം ആഘോഷിക്കാം നിറങ്ങളുടെ ലോകമായ നിറം ഫാബിനോടൊപ്പം.